തിരുവനന്തപുരം മണ്ണന്തലയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. നാലാഞ്ചിറ സ്വദേശി ദസ്തക്കീറിനാണ് മണ്ണന്തല പോലീസിന്റെ മർദ്ദനമേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണപ്പോൾ ഉണ്ടായ പരുക്കാണെന്നാണ് പോലീസിന്റെ വിശദീകരണം.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്ന് ഭാര്യ അറിയിച്ചതിനെ തുടർന്നാണ് നാലാഞ്ചിറയിലെ വീട്ടിലെത്തി ദസ്തക്കീറിനെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന് ദസ്തക്കീർ 24നോട് പറഞ്ഞു. സ്റ്റേഷനിലെത്തിച്ച് SIയും ലോക്കപ്പിനുള്ളിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു.
ജീപ്പിലായിട്ട് രണ്ടുപേരായിട്ട് വന്ന് ഡ്രൈവറും വീട്ടിൽ വന്നിട്ട് ഒരു കമ്പ്, വണ്ടിക്കകത്ത് നിന്ന് കമ്പ് എടുത്ത് അടിച്ചാൽ വീട്ടിൽ തന്നെ വെച്ച് അടിച്ചായിരുന്നു. കുറേ അടി അടിച്ചായിരുന്നു. അവിടത്തെല്ലാം പാടുണ്ട്. അതേമാതിരി തന്നെ ഇവിടെയുണ്ട്. വിളിച്ചുകൊണ്ട് പോയി കുറേ നേരം അവിടെ ഇരുത്തി വെള്ളം വേണമെന്ന് ഞാൻ പറഞ്ഞു. ഷുഗറുണ്ട് എനിക്ക്, ഇരിക്കണ്ട, നീ നില്ല്, വേറെ ആൾക്കാർ ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞ് സെല്ലിൽ പോയതിന് ശേഷം അവിടെ നിന്ന് മെയിൻ SI വന്ന് അകത്ത് കയറ്റി ക്യാമറ അവിടെ TV ഉണ്ട്, അതിൻ്റെ അത് മറയ്ക്കാതെ അകത്ത് കൂട്ട് കയറ്റിയിട്ട് വലിയ ഉരുളൻ കമ്പിട്ട് നല്ല രീതിയിൽ അത് 10-20 അടി അടിച്ചിട്ടുണ്ട്.
ദസ്തക്കീറിന്റെ തുടയിലും പിൻഭാഗത്തുമായി അടിയേറ്റ 20ഓളം പാടുകളുണ്ട്. ഒന്ന് ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. നിലവിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പരുക്ക് ഭയങ്കരമായ പരുക്കാണ്. നിങ്ങൾ ഈ തുണിയൊക്കെ നോക്കിയാൽ എന്നാൽ നിങ്ങൾക്കറിയാം. നിങ്ങൾ സഹിക്കൂല മക്കളെ, പെറ്റവർ പിറന്നവർ സഹിക്കൂല. എല്ലാം വേറെ പുള്ളി എനിക്ക് ഈ ഒരു മോനേ ഉള്ളൂ.
ലോക്കപ്പ് മർദ്ദനത്തിനെതിരെ നാളെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് ദസ്തക്കീറിന്റെ തീരുമാനം. കസ്റ്റഡിയിലെടുക്കാൻ ചെന്ന പോലീസുകാരെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പരിക്കേറ്റതാണെന്നാണ് മണ്ണന്തല പോലീസിന്റെ വിശദീകരണം. റിനു ശ്രീധർ, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.